നമസ്കാരം. സൗദി അറേബ്യയിലെ സ്ലീപ്പിംഗ് പ്രിൻസ് അഥവാ ഉറങ്ങുന്ന രാജകുമാരൻ എന്നറിയപ്പെട്ടിരുന്ന രാജകുമാരൻ കഴിഞ്ഞ ദിവസമാണ് അന്തരിച്ചത്. അദ്ദേഹത്തിൻ്റെ സംസ്കാര ശുശ്രൂഷ ചടങ്ങുകൾ ഇപ്പോഴും തുടരുകയാണ്. ഇന്നലെ ഞായറാഴ്ച മുതൽ നാളെ ചൊവ്വാഴ്ച വരെയാണ് പ്രാർത്ഥനാ ചടങ്ങുകൾ നീണ്ടു നിൽക്കുന്നത്. കഴിഞ്ഞ ഇരുപത് വർഷമായി സൗദിയിലെ ആശുപത്രിയിൽ കോമ സ്റ്റേജിൽ കഴിയുകയായിരുന്നു രാജകുമാരൻ. Al Waleed bin Khalid bin Talal bin Abdul Aziz Al Saud എന്നാണ് ഈ രാജകുമാരൻ്റെ മുഴുവൻ പേര്. അൽ വലീദ് രാജകുമാരൻ ഏതാണ്ട് ഇരുപത് വർഷം മുമ്പാണ് ലണ്ടനിൽ പഠനത്തിനായി പോയത്. അദ്ദേഹം അവിടെ സൈനിക കോളേജിൽ ആയിരുന്നു പഠിച്ചിരുന്നത്. കുട്ടിക്കാലം മുതൽ തന്നെ സൈന്യത്തോട് വല്ലാത്ത ആഭിമുഖ്യം അദ്ദേഹം പുലർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഏതെങ്കിലും സൈനിക കോളേജിൽ പഠിക്കണമെന്ന ആഗ്രഹം ഉണ്ടായതും. അങ്ങനെ പതിനഞ്ചാമത്തെ വയസ്സിലാണ് ലണ്ടനിലെ സൈനിക കോളേജിൽ വിദ്യാർത്ഥിയായി രാജകുമാരൻ ചേർന്നത്. അതേ വർഷം തന്നെയാണ് അദ്ദേഹം ഇത്തരം വലിയൊരു കാറപകടത്തിൽപ്പെടുന്നത്. ലണ്ടനിലെ ചികിത്സ ഫലപ്രാപ്തിയാകാത്ത സാഹചര്യത്തിലാണ് അദ്ദേഹത്തെ സൗദി അറേബ്യയിലേക്ക് കൊണ്ടുവന്ന് അവിടുത്തെ ഏറ്റവും മുന്തിയ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ പ്രവേശിച്ചത്. തുടർന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഡോക്ടർമാർ അദ്ദേഹത്തെ പരിശോധിക്കാനായി എത്തിയിരുന്നു. പക്ഷേ എല്ലാവരും തന്നെ ഈ പരിശോധനയിൽ വലിയ കാര്യമില്ല എന്ന നിലപാടായിരുന്നു സ്വീകരിച്ചത്. മാത്രവുമല്ല, പലരും അദ്ദേഹത്തിൻ്റെ പിതാവിനോട് ഉപദേശിച്ചത് ഇനി വെന്റിലേറ്ററിൽ സൂക്ഷിക്കേണ്ട കാര്യമില്ല, ആ മരണ ഔദ്യോഗികയെ പ്രഖ്യാപിക്കാൻ തന്നെയായിരുന്നു. കാരണം വെന്റിലേറ്ററിൽ ഇരിക്കുന്നിടത്തോളം കാലം അദ്ദേഹം ജീവനോടെ ഇരിക്കും, പക്ഷേ അതുകൊണ്ട് യാതൊരു തരത്തിലുള്ള പ്രയോജനവുമില്ല എന്ന് ഇദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ ഈ ഡോക്ടർമാർ ബോധ്യപ്പെടുത്തിയിരുന്നെങ്കിൽ പോലും നേരിയ പ്രതീക്ഷ അവരൊക്കെ തന്നെ വെച്ച് പുലർത്തിയിരുന്നു. ഇതിനവരെ പ്രേരിപ്പിച്ച ഘടകം, ഏതാണ്ട് അഞ്ച് വർഷം മുമ്പ് അദ്ദേഹത്തെ കാണാനെത്തിയ ഒരു സ്ത്രീ ചില കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ പെട്ടെന്ന് രാജകുമാരൻ കൈവിരലുകൾ അനക്കുന്നതായി കാണപ്പെട്ടിരുന്നു. അപ്പോൾ ഇത് വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയാണ് നൽകിയത്. ഒരുപക്ഷെ അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്ന് തന്നെയാണ് അവർ പ്രതീക്ഷിച്ചിരുന്നത്. അതുകൊണ്ട് കൂടി തന്നെ ആയിരിക്കാം തൽക്കാലത്തേക്ക് അദ്ദേഹത്തെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റേണ്ടതില്ല, വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി കഴിഞ്ഞാൽ അദ്ദേഹം മരിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ആ തീരുമാനം എടുക്കേണ്ടതില്ല എന്ന് കുടുംബം തീരുമാനിച്ചിരുന്നത്. നമ്മളുടെ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, സൗദി അറേബ്യയുടെ സ്ഥാപകനായിരുന്ന അബ്ദുൽ അസീസ് രാജാവിൻ്റെ ചെറുമകൻ കൂടിയാണ് ഈ അൽ ഖാലിദ് രാജകുമാരൻ. അദ്ദേഹത്തിൻ്റെ പിതാവ് സൗദിയിലുള്ള എല്ലാ ദിവസങ്ങളിലും മകനെ കാണാനായി ആശുപത്രിയിൽ എത്തുമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം ആശുപത്രിയിൽ മകൻ്റെ കിടക്കയ്ക്കരികിൽ ഇരിക്കുന്നത്, മകനെ കെട്ടിപ്പിടിക്കുന്ന അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പ്രചരിച്ചിരുന്നു. ഒരു ദിവസം തൻ്റെ മകൻ ആരോഗ്യത്തോടു കൂടി ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്ന് തന്നെയാണ് അദ്ദേഹം എക്കാലവും പ്രതീക്ഷിച്ചിരുന്നത്. അതിനു വേണ്ടിയാണ് അദ്ദേഹം എക്കാലവും പ്രാർത്ഥിച്ചിരുന്നത്. പക്ഷേ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അദ്ദേഹത്തെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയത് ഒരുപക്ഷെ ഡോക്ടർമാർ കുടുംബത്തെ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതിൻ്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കാമെന്നാണ് കരുതപ്പെടുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ കാണുന്ന എല്ലാ ചിത്രങ്ങളും കഴിഞ്ഞ ഇരുപത് വർഷമായി അദ്ദേഹത്തിൻ്റെ പലതരത്തിലുള്ള ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നെങ്കിലും രാജകുമാരൻ സൗദിയുടെ പരമ്പരാഗത വസ്ത്രങ്ങൾ ധരിച്ച് തന്നെയാണ് ഈ ആശുപത്രി വെന്റിലേറ്ററിൽ കിടക്കുന്നതായിട്ട് കാണിച്ചത്. അതിൻ്റെ അർത്ഥം അതിൻ്റെ കുടുംബം ഒരിക്കലും അദ്ദേഹത്തെ കൈവിട്ടിരുന്നില്ല. അവസാനം വരെയും ഒരു രാജകുമാരനെ പോലെ തന്നെയാണ് വീട്ടുകാർ അദ്ദേഹത്തെ ശുശ്രൂഷിച്ചത് എന്ന് തന്നെയാണ്. ഏതൊരു രാജകുമാരൻ്റെ മരണവാർത്ത പുറത്ത് വന്നതിനെ തുടർന്ന് ലോകമെമ്പാടും നിന്ന് ആയിരക്കണക്കിന് സന്ദേശങ്ങളാണ് അനുശോചനത്തിൻ്റെ രൂപത്തിൽ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോട് സഹതാപം പ്രകടിപ്പിക്കുമ്പോഴും ഒരു ദിവസം അദ്ദേഹം തിരിച്ചു വരും എന്ന് തന്നെയാണ് വീട്ടുകാർ പ്രതീക്ഷിച്ചിരുന്നത് എന്നുള്ളതാണ് ആളുകളെ കൂടുതൽ ദുഃഖിപ്പിക്കുന്നത്. നമുക്ക് സാധാരണഗതിയിൽ അപകടങ്ങളിലൊക്കെ പെട്ട ആശുപത്രി പ്രവേശിപ്പിച്ച് കഴിഞ്ഞാൽ അവർ ജീവിതത്തിൽ തിരികെ വരികയില്ല എന്നുറപ്പുണ്ടെങ്കിൽ പിന്നെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുന്നതാണ് സാധാരണ രീതി. ഏതായാലും രാജകുമാരൻ്റെ കുടുംബാംഗങ്ങളുടെ ആ ഒരു ശുഭപ്രതീക്ഷ കാരണമാണ് ഇത്രയും വർഷം, ഒരുപക്ഷെ അത് വലിയൊരു ചരിത്രമായിരിക്കാം, ഏതാണ്ട് ഇരുപത് വർഷത്തോളം ഒരു മനുഷ്യൻ വെന്റിലേറ്ററിനുള്ളിൽ തന്നെ കഴിയുക എന്ന് പറയുന്നത് നമുക്ക് വിശ്വസിക്കാനാകാത്തൊരു കാര്യമാണ്. എങ്കിലും അതിനുള്ള എല്ലാ സാമ്പത്തിക ശേഷിയുമുള്ള രാജകുടുംബത്തിൽപ്പെട്ട ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അവിടുത്തെ ഏറ്റവും മുന്തിയ ആശുപത്രിയിൽ ഈ ഒരു ചികിത്സ നൽകാൻ അവർക്ക് കഴിഞ്ഞതും അവരുടെ ആ ഒരു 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 ശുഭപ്രതീക്ഷയുടെ, അതല്ലെങ്കിൽ എന്നെങ്കിലും തങ്ങളുടെ മകൻ ജീവനോടെ എണീറ്റ് വരും, ആരോഗ്യത്തോടു കൂടി വീണ്ടും വരും എന്നുള്ള പ്രതീക്ഷയോടെ തന്നെയായിരുന്നു. ഏതായാലും അതിനെല്ലാം അവസാനമായിരിക്കുകയാണ് ഇപ്പോൾ. സംസ്കാര ശുശ്രൂഷകളിൽ ഒരുപക്ഷെ ലോകത്തുനിന്ന് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കാനും സാധ്യതയുള്ളതായിട്ടാണ് ഇപ്പോൾ പറയപ്പെടുന്നത്.